പി പി കിറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയെ ഞാൻ വളരെ കൗതുകത്തോടു കൂടിയാണ് കാണുന്നത്. നോക്കൂ, രണ്ടായിരത്തി ഇരുപതിൽ ജനുവരി മാസം മുപ്പതാം തീയതി എന്തായിരുന്നു നമ്മുടെ നാടിന്റെ അവസ്ഥ? ആദ്യമായിട്ടൊരു കേസ് റിപ്പോർട്ട് ചെയ്യുക. മാർച്ച് മാസം ഇരുപത്തിനാലാകുമ്പോഴേക്കും രാജ്യം മുഴുവൻ സമ്പൂർണ്ണ ലോക്ഡൌണിലേക്ക് പോയി. ഒരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ആ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ ഓഗസ്റ്റ് വരെ ഇന്ത്യയിൽ I M എയുടെ കണക്ക് പ്രകാരം, സർക്കാരിന്റെ കയ്യിലെ കണക്കില്ല കേട്ടോ, കേരളത്തിൽ എത്ര ഡോക്ടർമാരാണ് ഈ കോവിഡ് ബാധിച്ച് മരിച്ചത്, ഇന്ത്യയിൽ എത്ര പേരാണ് മരിച്ചത് എന്നതിന്റെ ഒരു കണക്കുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡോക്ടർമാരാണ് ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ ആ കണക്കുകളൊന്ന് പറയാം. ഈ ചർച്ചയ്ക്ക് മുൻപ് ആ കണക്ക് പ്രേക്ഷകർ അറിഞ്ഞിരിക്കുന്നത് ആവശ്യമാണെന്ന് കരുതുന്നു. ഒന്ന്, ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച സംസ്ഥാനങ്ങളിൽ ഒന്ന് തമിഴ്നാടാണ്. നാൽപ്പത്തിമൂന്ന് ഡോക്ടർമാരാണ് മരിച്ചത്. ഗുജറാത്തിൽ മരിച്ചത് ഇരുപത്തിമൂന്ന് പേര്, മഹാരാഷ്ട്രയിൽ മരിച്ചത് ഇരുപത്തിമൂന്ന് പേര്, ബീഹാറിൽ മരിച്ചത് പത്തൊൻപത് പേര്, വെസ്റ്റ് ബംഗാളിൽ മരിച്ചത് പതിനാറ് പേര്, കർണാടകയിൽ മരിച്ചത് പതിനഞ്ച് പേര്, ഡൽഹിയിൽ മരിച്ചത് പന്ത്രണ്ട് പേര്, ഉത്തർപ്രദേശിൽ മരിച്ചത് പതിനൊന്ന് പേര്. ഡബിൾ ഡിജിറ്റിൽ ഡോക്ടർമാർ മരിച്ച സംസ്ഥാനങ്ങളാണ്. ഈ ലിസ്റ്റ് ഏറ്റവും എടുത്ത് നോക്കിയാൽ ജമ്മു കാശ്മീരിൽ ഒരു ഡോക്ടർ മരിച്ചു. ഈ സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽപ്പെടാത്ത ഒരു സംസ്ഥാനമുണ്ട്. ആ സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം. എന്തുകൊണ്ടായിരിക്കും കേരളത്തിൽ കോവിഡ് ബാധിച്ചൊരു ഡോക്ടർ പോലും മരിക്കാഞ്ഞത്? ഞാൻ മനസ്സിലാക്കുന്നത് പി പി കിറ്റ് അടക്കം അതിന്റെ അടിസ്ഥാനമായ സൗകര്യം വളരെ പെട്ടെന്ന് തന്നെ ഒരുക്കുന്നതിൽ അന്ന് സർക്കാർ കാണിച്ച ജാഗ്രതയാണ് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെ, ഡോക്ടർമാരെയും നഴ്സുമാരും അടക്കമുള്ള ഒരു മെഡിക്കൽ ഫ്രട്ടേണിറ്റിയെ കോവിഡിന് വിട്ടുകൊടുക്കാതെ സംരക്ഷിച്ചതും അവരുടെ സേവനം കേരളത്തിലെ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയതും. ഇത് സി എ ജിക്ക് മനസ്സിലാകാതെ പോകുന്നതാണോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനിപ്പോഴും തോമസ് ഐസക് പറഞ്ഞ ആർഗ്യുമെന്റിൽ ഇപ്പോഴും നിൽക്കുന്നു. സി എ ജി പറയേണ്ടത് കണക്കാണ്, രാഷ്ട്രീയമാകരുത് എന്നതാണ് എന്റെ ഈ വിഷയത്തിലെ നിലപാട്. എന്നാൽ അതേസമയം തന്നെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച അനിത ടെസ്കോട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമുണ്ടല്ലോ, ആ വിഷയത്തിൽ അല്പം വ്യക്തത വരാനുണ്ട്. ആ വ്യക്തത public accounts committee, Sunny Joseph ആണല്ലോ അതിന്റെ അധ്യക്ഷൻ, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പരിശോധിച്ച് പുറത്തു കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ രണ്ട് കാര്യങ്ങൾ പ്രേക്ഷകരോട് ഞാൻ പറയാം. ഒന്ന്, അസാധാരണമായ സാഹചര്യമാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നേ വരെ പരിചയമല്ലാത്തൊരു സാഹചര്യത്തിലാണ് കോവിഡിനെ നേരിടാൻ രാജ്യ സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകർ ഇറങ്ങുന്നത്. ആ സമയത്ത് മുമ്പിൽ കിട്ടുന്ന സംവിധാനങ്ങളെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്താനാണ് തീരുമാനം. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു എമർജൻസി നടക്കുമ്പോൾ, ഒരു ഡിസാസ്റ്റർ നടക്കുമ്പോൾ പർച്ചേസിംഗ് മാനുവൽ ഫോളോ ചെയ്യാറുണ്ടോ? പർച്ചേസിംഗ് മാനുവൽ എപ്പോഴാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്? ഡിസാസ്റ്റർ വരുമ്പോഴല്ല. ഒരു പാൻഡമിക് വരുന്ന സമയത്ത് പർച്ചേസ് മാനുവൽ നമുക്ക് ഫോളോ ചെയ്യാൻ കഴിയില്ല. ഉദാഹരണത്തിന് ഹെലികോപ്റ്ററിൽ വന്നുകൊണ്ട് എന്തിനാ രക്ഷിച്ചതെന്ന് സി എ ജി ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടിയാണ് കൊടുക്കുക? ബൈക്കിലോ ഓട്ടോറിക്ഷയിലോ വന്ന് രക്ഷിച്ചാൽ പോരെ, അതല്ലേ കുറച്ചുകൂടി ലാഭകരമെന്ന് ഇതേ സി എ ജിക്ക് തോന്നിക്കൂടെ? പ്രളയത്തിൽ നടക്കുന്ന സമയത്ത്, വെള്ളം കയറുന്ന സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് ഹെലികോപ്റ്ററിൽ ഇവരെ രക്ഷിച്ചു, ആ പണം എന്തിനു കൊടുത്തു എന്ന് ഇതേ സി എ ജി എഴുതുമല്ലോ. ട്രോളിംഗ് നടക്കുന്ന സമയത്ത് മത്തിയുടെ വില മുന്നൂറ് രൂപയാകുമ്പോൾ അൻപത് രൂപയ്ക്ക് നിങ്ങൾ എന്തുകൊണ്ട് വാങ്ങിയില്ല എന്ന് ഇതേ സി എ ജി എഴുതുമല്ലോ. എന്ത് ലോജിക്കാണെന്ന് എനിക്ക് ഇനിയും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ആ ലോജിക്കിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ അനിത ടെസ്കോട്ടിന്റെ വിഷയം സർക്കാർ വിശദീകരിച്ചതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. എത്ര എണ്ണം കൊടുക്കാമെന്ന് പറഞ്ഞു? ഇരുപത്തയ്യായിരം വേണം. എത്രയാണ് കൊടുക്കാമെന്ന് പറഞ്ഞത്? പതിനയ്യായിരം. എത്രയാണ് അവരുടെ കപ്പാസിറ്റി ഉള്ളതായിട്ട് അവർ രണ്ടാമത് പറയുന്നത്? പതിനായിരം. എത്രയാണ് എത്രയും പെട്ടെന്ന് കൊടുക്കാമെന്ന് പറയുന്നത്? അയ്യായിരം. ഈ ദിവസം അയ്യായിരം പോരെ കേരളത്തിൽ? പതിനയ്യായിരം ഇരുപത്തയ്യായിരം പി പി കിറ്റ് വേണ്ട സ്ഥലത്ത് അയ്യായിരം മാത്രമേ രണ്ടാഴ്ചക്കുള്ളിൽ കൊടുക്കാൻ കഴിയൂ എന്ന് അനിത ടെസ്കോട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ വാങ്ങാൻ തീരുമാനിച്ചത്. നമ്മുടെ നാട്ടിൽ ഈ കയ്യിലിടുന്ന ഗ്ലൗസ് ഉണ്ടായിരുന്നില്ല.
ഗ്ലൗസ്.
ആ ഗ്ലൗസ് ഇവിടെ ഇറക്കുമതി ചെയ്തത് അറിയാമോ? മലേഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത്.
അല്ല, ഈ സാൻഫാർമ എത്ര ദിവസമാണ് കൊടുത്തത്? എത്രാം ദിവസം സി എ റിപ്പോർട്ട് പറഞ്ഞു?
ആ രണ്ടാഴ്ചക്കുള്ളിൽ പതിനയ്യായിരം കൊടുത്തു.
അല്ല, ഇരുപത്തിരണ്ട് ദിവസത്തിന് ശേഷം, ഇരുപത്തിരണ്ട് ദിവസത്തിന് ശേഷം സാൻഫാർമ കൊടുത്തു.
അല്ലല്ല, പതിന പതിനയ്യായിരത്തിൽ ആദ്യം നോക്കൂ, അനിത ടെസ്കോട്ട് എത്ര ദിവസത്തിനുള്ളിൽ കൊടുക്കാമെന്ന് പറഞ്ഞു?
അത് അനിത അനിത ടെസ്കോട്ട് കൊടുക്കുന്നത് ആ രണ്ടാഴ്ചക്കുള്ളിൽ അയ്യായിരം, ഇരുപത്തിരണ്ട് ദിവസം വരെ പതിനയ്യായിരം.
രണ്ടാഴ്ചക്കുള്ളിൽ അയ്യായിരമേ പറ്റൂ. ഇരുപത്തി ഇരുപത്ര കൊടുത്തത്? എത്ര കൊടുത്തു? ആ അപ്പൊ നിങ്ങൾ നോക്കൂ, നമ്മൾ കാത്തിരിക്കാൻ പറ്റുമോ? അഞ്ച് ദിവസം കഴിഞ്ഞ് അത് പക്ഷേ എന്റെ സംശയത്തിലുള്ളൂ മലേഷ്യൻ ഒരാഴ്ചക്കുള്ളിൽ അനിത ടെസ്കോട്ടിന് പരമാവധി കൊടുക്കാൻ പറ്റുന്ന അയ്യായിരം.
അല്ല അല്ല അല്ല, അനിത ടെസ്കോട്ട് കൊടുത്തത് അയ്യായിരം ഒരാഴ്ചക്കുള്ളിൽ.
കേക്കൂ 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 അയ്യായിരമേ കൊടുക്കാൻ പറ്റൂ.
മറ്റവർ കൊടുത്ത് ഇരുപത്തിരണ്ട് ദിവസത്തിന് ശേഷം.
നമുക്കടുത്ത ഒരു മാസത്തേക്ക് വരുന്ന ദിവസങ്ങളിലേക്ക് കോവിഡിനെ പ്രതിരോധിക്കാൻ ഓരോ ദിവസവും പി പി കിറ്റ് മാറണം. ഉപയോഗിക്കുന്ന പി പി കിറ്റ് റീസൈക്കിൾ ചെയ്യാൻ പറ്റില്ല, തൊട്ടടുത്ത ദിവസം ഉപയോഗിക്കണം. കേരളത്തിൽ ഇതിങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ട് പറന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അയ്യായിരം കഴിഞ്ഞു, ഇനി അയ്യായിരം അടുത്ത ആഴ്ച കഴിഞ്ഞിട്ടേ തരൂ എന്ന് അനിത അനിത ടെസ്കോട്ട് പറയുമ്പോൾ സർക്കാർ എന്താ ചെയ്യേണ്ടത്? അഞ്ഞൂറ്റമ്പതിന് നിങ്ങൾ തരുന്നത് വരെ കാത്തിരിക്കണം. പകരം എന്താ നമ്മുടെ മുൻപിലുള്ള അവൈലബിലിറ്റി? മുൻപിലുള്ള ഒരേ ഒരു സാധ്യത എന്ന് പറയുന്നത് എത്ര രൂപയാണ്? ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കോട്ടി.
അല്ല, ഇപ്പൊ അരുൺ പറയുന്നതനുസരിച്ച് പതിനാല് ദിവസമായിട്ടുള്ളൂ.
ഒരു ഒരു കാര്യം കൂടി. അല്ല, അല്ല, അതെ അതെ അത് അയ്യായിരത്തിന് ശേഷം
നിങ്ങൾ ഈ പറയുന്നതനുസരിച്ച് പതിനാല് ദിവസമായിട്ടുള്ളൂ. മറ്റവർ ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
ഇരുപത്തിരണ്ട് മാത്രമല്ല, twenty three to thirty three ആണ്.
വരുന്ന ഒരു നിമിഷം. ആ അല്ല നോക്കൂ,
അത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് ആ പർച്ചേസ് ഓർഡർ റദ്ദാക്കിയില്ല. പക്ഷേ അനിത ടെക്സ്കോട്ടിന്റെ പർച്ചേസ് ഓർഡർ റദ്ദാക്കി.
ആ നോക്കൂ, അല്ല ഞാൻ പറയട്ടെ, ഈ സമയപരിധിക്കുള്ളിൽ നിങ്ങൾക്കത് കൃത്യമായി കൊടുക്കണം.
റദ്ദാക്കി.
പി പി കിറ്റിന് പി പി കിറ്റ് തന്നെ വേണ്ടേ?
അല്ല, പി പി കിറ്റ് വേണം, അതിനകത്ത് തർക്കമില്ല.
നിങ്ങൾ അവ എവിടെ നിന്നൊക്കെ നിങ്ങൾ ശേഖരിക്കാൻ
ഇവിടെ ഇവിടുത്തെ പ്രശ്നം
അത് അവിടെയും കിട്ടിയില്ല,
എന്റെ ചോദ്യമാണ്. അല്ല, ഒരു അല്ല,
ഏ
അവിടെയും വൺ മന്ത് എടുത്തു.
ഒരു ആയിക്കോട്ടെ സാർ, നോക്കൂ, അയ്യായിരം ഇതില്ലെങ്കിൽ ഇതൊന്നും പറയാനല്ല, ഇത് ഒറ്റ കാര്യമുള്ളൂ.
അതെ, അതല്ല, അല്ലല്ല, അല്ല, അരുൺ ഇപ്പൊ പറയുന്നത് അറിയോ?
അല്ല, ഒറ്റ കാര്യം ഉണ്ണി പറയാം.
അല്ല, ഞാൻ അല്ല,
അല്ല ഉണ്ണി ബാലകൃഷ്ണൻ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അനിത അനിത ടെസ്കോട്ടിന്റെ അയ്യായിരം കിട്ടി. ഇനി മറ്റത് ഓർഡർ കൊടുക്കണോ വേണ്ടേ എന്നുള്ളതാണ് ചോദ്യം. മറ്റത് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ പതിനയ്യായിരം കൊടുത്തു. അത് രണ്ട് ലോഡായിട്ടാണ് വന്നിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യത്തേത് ആദ്യത്തെ ഏഴ് ദിവസത്തിനുള്ളിൽ വന്നു, രണ്ടാമത്തെ ലോഡ് വരുന്നത് രണ്ടാമത്തത്. ഇത് അനിതയ്ക്ക് സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ളത് സാൻ ഫാർമയ്ക്ക് കൊടുക്കുക എന്ന തീരുമാനമാണ്. സാൻ സാൻ ഫാർമയുമായിട്ട് ബാർഗെയിൻ നടത്തിയിട്ടുണ്ടോ? ബാർഗെയിൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ വില്ലിംഗ് അല്ല, പൈസ കുറയ്ക്കാൻ തയ്യാറല്ല. സർക്കാരിന്റെ മുമ്പിൽ ഒറ്റ വഴിയുള്ളൂ. ഒന്നുകിൽ അനിത ടെസ്കോട്ട് നിർമ്മിക്കുന്നത് പോലെ അവരിതിനകത്ത് വലിയ വൈരക്യമുള്ള കമ്പനി അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പിന്നെ റദ്ദ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അനിത ആ, ഇത്രയും വലിയ വ്യാപകമായിട്ട് നിർമ്മിക്കാനുള്ള ശേഷിയില്ല എന്ന് മനസ്സിലാക്കുന്നു. അവർ കൃത്യസമയത്ത് അയ്യായിരം കൊടുക്കാൻ പറ്റുന്നുള്ളൂ എന്ന് പറയുന്നു. അയ്യായിരം പതിനായിരത്തിന് ഓർഡർ ചെയ്യുന്നു, പതിനായിരം കൊടുക്കാൻ അവർക്ക് പറ്റുന്നില്ല, അയ്യായിരം വാങ്ങുന്നു. അതേസമയം തന്നെ ആ, സാൻ ഫാർമ ഇരുപത്തയ്യായിരത്തിന്റെ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നു. അതിൽ പതിനയ്യായിരം ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ കൊടുക്കാമെന്ന് പറയുന്നു. എന്താ സർക്കാർ ചെയ്യേണ്ടത്? ഈ അയ്യായിരം കഴിഞ്ഞതിന് ശേഷം സർക്കാർ വെയിറ്റ് ചെയ്യണോ? That's my question. ഇത് സി ജിക്ക് മനസ്സിലാവില്ലേ? ഇതാണ് എന്റെ മുന്നിലുള്ള ഏക പ്രശ്നം. അതാണ് നിങ്ങളുടെ മുന്നിൽ അവൈലബിൾ ആയിരിക്കുന്ന എല്ലാ സോഴ്സുകളും പൂൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ആ പൂൾ ചെയ്യുന്ന ഒരു അടിയന്തര സാഹചര്യത്തിൽ സി എ ജിയുടെ റിപ്പോർട്ട് ആ ആ സാഹചര്യത്തെ മനസ്സിലാക്കാതെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ കണക്ക് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ശരിയാണ്, പത്ത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ.
ഈ വീണ ജോർജ് വീണ ജോർജ് മറുപടി പറഞ്ഞു.
ഒരു- ഒരു- ഒരു നിമിഷം, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
അല്ല, പറ്റില്ല. അല്ല, നിങ്ങൾ ഈ- അല്ല, കണക്കല്ല, കണക്കാ, ഈ കണക്കാ പറഞ്ഞത്.
ഈ കണക്ക് പറഞ്ഞു തീർത്തോട്ടെ.
അതായത് നിങ്ങൾ ഈ പറയുന്ന പതിനയ്യായിരം ആണല്ലോ ആകെ ഇവർ തന്നത്. ആര് തന്നത്? ആ, പിന്നെ സാൻഫാർമ തന്നത്. അതിന് മുമ്പ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന കെയറോൺ ഒരു ലക്ഷം, ന്യൂ കെയർ ഹൈജീൻ പ്രോഡക്ട്സ് അൻപതിനായിരം, ബയോമെഡിക്സ് എറണാകുളത്തുള്ളത് ഒരു ലക്ഷം, പിന്നെ എ ആൻഡ് ട്രേഡിംഗ് വെഞ്ചേഴ്സ് ആയിരം, B N S health AIDS ഇരുപത്തയ്യായിരം, ഇന്നോവ് എന്താ കോട്ടിയൻ പ്രൈവറ്റ് ലിമിറ്റഡ് പതിനയ്യായിരം, സാൻ ഫാർമ പതിനയ്യായിരം, പിന്നെ കിറ്റക്സ് ഗാർമെന്റ്സ് ലിമിറ്റഡ് രണ്ട് ലക്ഷം. ഇങ്ങനെ അഞ്ച് ലക്ഷത്തി ആറായിരം പി പി കിറ്റ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്.
എത്ര നാളിനുള്ളിലാ?
ആ ഇതിന്റെ ഇതിന്റെ പീരീഡ് ഇരുപത്തി ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത് മുതൽ പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത് വരെ.
ഏത് പീരീഡ്?
അതായത് ഇരുപത്തി ഒമ്പത് മൂന്ന് എന്ന് പറയുമ്പോൾ മാർച്ച് മാ- മാർച്ച് മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെ. അതായത് ആ, മുപ്പത് ഉം, മാർച്ച് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വീണ ജോർജ് കൊടുത്ത മറുപടിയാണ്. ആ, ആർക്ക് കൊടുത്തിരിക്കുന്ന മറുപടി? എൽദോസ് കുന്നപ്പള്ളിയുടെ ചോദ്യത്തിന് കൊടുത്തിരിക്കുന്ന മറുപടി. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ സംസ്ഥാനം വാങ്ങിച്ചത് അഞ്ച് ലക്ഷത്തി ആറായിരം പി കിറ്റ്.
ആ, ഇതിൽ അങ്ങ് പറഞ്ഞ രണ്ടാമത്തെ ആദ്യ കമ്പനിയുടെ പേരെന്താ?
രണ്ടാമത്തെ കമ്പനിയുടെ ന്യൂ കെയർ ഹൈജീൻ പ്രോഡക്ട്സ് അമ്പതിനായിരം നാനൂറ്റി എഴുപത്തിരണ്ട് രൂപ അമ്പത് പൈസ.
ആ, എത്ര രൂപയ്ക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്? ആ, അപ്പം ആ, ആണല്ലോ ആണല്ലോ, ആ, പരാതിയില്ലല്ലോ.
പിന്നെ ആ, നിക്ക് നിക്ക്. അല്ല, അതെ അതെ കെയറോൺ ഒരു ലക്ഷം. ഇല്ല, പറയട്ടെ, ഒരു ലക്ഷം. ഏ, കെയറോൺ വാങ്ങിച്ചത് നാനൂറ്റി അമ്പത്തി ആറ് രൂപ എഴുപത്തഞ്ച് പൈസ.
ആ, പരാതിയില്ലല്ലോ.
ഏ ഉം, ഇല്ല. എ ആൻഡ് ട്രേഡിംഗ് എത്രയാ? നാനൂറ്റി എൺപത്തി മൂന്ന്.
അതും ചട്ടപ്രകാരമാണല്ലോ.
അങ്ങനെയല്ലേ സർക്കാർ തന്നിരിക്കുന്നത്?
ആ, അപ്പൊ അപ്പൊ എന്താ പ്രശ്നം?
പ്രശ്നം എന്താ?
ആ, നിങ്ങൾക്ക് ലഭ്യ നിങ്ങളുടെ മാർക്കറ്റിൽ നിങ്ങൾക്ക് പൂളിയാവുന്ന എല്ലാം നിങ്ങൾ പൂൾ ചെയ്തു.
നിങ്ങൾ മറ്റേത് എത്രയെന്നറിയോ? ആ പൂൾ ചെയ്തു, പൂൾ ചെയ്തു, പൂൾ ചെയ്തു.
ആ പൂൾ ചെയ്തത് നോക്കൂ, ആ പൂളി കേക്കൂ കേക്കൂ കേക്കൂ, അതാണ് കെ കെ അല്ല കെ കെ ശൈലജ കേക്കൂ കേക്കൂ കേക്കൂ, പരമാവധി ഏ, അതെ പരമാവധി അതെ അതെ ആ
ആ പൂൾ ചെയ്യുന്നതിനകത്ത് ഒരു ലക്ഷം വാങ്ങിച്ചെടുത്ത് നാനൂറ്റി അമ്പത്തിരണ്ട് രൂപയുള്ളൂ. ഒരു ലക്ഷം വാങ്ങിച്ചതിനകത്ത് നാനൂറ്റി അമ്പത്തിരണ്ട് രൂപയുള്ളൂ. പതിനയ്യായിരം സാൻ ഫാർമയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പ്ലസ് അതെത്രയെന്നറിയോ? ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിൽ നിർത്തുന്നില്ല, ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ് ടാക്സ് അടക്കം, ടാക്സ് അടക്കം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ.
അത് ആയിരത്തി ആ ടാക്സ് അടക്കം. നോക്കൂ, അവിടെയാണ് കെ കെ ശൈലജ പറയുന്നത് അഞ്ച് ലക്ഷം അല്ല അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം വാങ്ങിയതിൽ പതിനയ്യായിരം എണ്ണം വാങ്ങുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ്.
അപ്പൊ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഒരു ലക്ഷം ഒരു ലക്ഷം കെയറോണിൽ നിന്ന് വാങ്ങിക്കുന്നു, അഞ്ച് ലക്ഷം വാങ്ങിക്കുന്നതിനകത്ത് പതിനയ്യായിരം. ആ
ഇനി ആ പതിനയ്യായിരം വാങ്ങേണ്ടത് വെക്കണമായിരുന്നോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ല, അങ്ങനെ വേണ്ട, അങ്ങനെ ചോദിക്കണ്ട.
എന്റെ ചോദ്യം എനിക്ക് ചോദിച്ചൂടെ?
അങ്ങനെ ചോദിക്കണ്ട. അല്ല, ചോ- നിങ്ങൾക്ക് ചോദിക്കാം, അത് യുക്തിപരമായിരിക്കണം,
അല്ല, ആ പതിനയ്യായിരം കിട്ടാൻ വേറെ ഓപ്ഷൻ
അല്ല, ആ
അത് യുക്തിപരമായിരിക്കണം.
ഉണ്ടായിരുന്നു.
യുക്തിപരമായിരിക്കുന്നില്ല.
അല്ല, ആ
അഞ്ച്
അഞ്ച് ലക്ഷം.
പതിനയ്യായിരം.
അല്ല, ആ പതിനായിരം
വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നു,
വേറെ ഓപ്ഷൻ ഉണ്ടെന്നേ, വേറെ ഓപ്ഷൻ
എനിക്ക് എനിക്ക് ഒറ്റ കാര്യമുള്ളൂ.
വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഉണ്ട്, വേറെ ഓപ്ഷൻ ഉണ്ട്, വേറെ ഓപ്ഷൻ ഉണ്ട്.
അല്ല, ഒരു- ആ ഓപ്ഷൻ എവിടെ? ആ ഓപ്ഷൻ ആരാ പറയേണ്ടത്?
അല്ല, അതല്ലേ ഇതിന്റെ ഇത് വീണ ജോർജിന്റെ മറുപടിയാണ് ഇത്.
ആ ഓപ്ഷൻ അല്ല, അതാണ് എനിക്കറിയേണ്ടത്. ആ, അല്ല, ആ ഓപ്ഷൻ പറയേണ്ടത് ആരാണ്?
ഞാൻ ഈ പറഞ്ഞത് ആരോഗ്യമന്ത്രി വീണ ആര് പറഞ്ഞെന്താ?
ആ ഓപ്ഷൻ പറയേണ്ടത് ആരാണ്?
നമ്മൾ നമ്മളെ സംബന്ധിച്ച് ഞാൻ ചോദിക്കുന്നത് ശരി, ഞാൻ മാത്രല്ല മാത്രല്ല ഇരുപത്
ആ ഓപ്ഷൻ പറയേണ്ടത് കമ്പനിയാണ് ഉണ്ണി ബാലകൃഷ്ണൻ. ആ കമ്പനി ഇപ്പൊ എനിക്ക് പറയാൻ കഴിയില്ല. അനിത ട്രസ്കോട്ടിന് ഇപ്പൊ ഉണ്ണി ബാലകൃഷ്ണൻ പറയാൻ കഴിയും, അനിത ട്രസ്കോട്ടിന് ഈ നിശ്ചിത കാലത്തിനുള്ളിൽ പതിനയ്യായിരം എണ്ണം കൊടുക്കാൻ കഴിയുമായിരുന്നു എന്ന് ഉണ്ണി ബാലകൃഷ്ണൻ പറയാൻ കഴിയില്ലല്ലോ.
ആ കമ്പനിക്ക് പറയാൻ കഴിയും.
അതല്ല, അനിതാ ടെക്സ്പോർട്ടിൽ നിന്നല്ലേ വാങ്ങിച്ചിരിക്കുന്നത്?
അ- അയ്യായിരം വാങ്ങിയിട്ടുള്ളൂ.
അല്ല, ആയിക്കോട്ടെ, അയ്യായിരം
ആ,
അത് പർച്ചേസ്
വാങ്ങിച്ചു.
അയ്യായിരം
ബാക്കി
ഓർഡർ പർച്ചേസ് ഓർഡർ
വാങ്ങിയത്
ബാക്കി ബാക്കി
റദ്ദാക്കിയതുകൊണ്ടാണ്.
ബാക്കി തരാൻ ആ സമയത്ത് പറ്റാത്തത് കൊണ്ടാണെന്നാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്.
എന്റെ പൊന്ന് സാറേ, ആയിക്കോട്ടെ, അനിതാ ടെക്സ്പോർട്ടിനെ വിട്, അവർക്ക് അയ്യായിരം പറ്റുന്നുണ്ടായിരുന്നു.
ആ
ശരി, നിങ്ങൾ അത് സമ്മതിച്ചു. ഉടനെ തന്നെ നിങ്ങൾ മെയിലിട്ട് അങ്ങോട്ട് ചോദിക്കുകയാണ്. ആ മെയിലുണ്ട്, ആ മെയിൽ അങ്ങോട്ട് അല്ല മെയിലിടാം.
ആ മെയിൽ ഇടാൻ പാടില്ലായിരുന്നോ?
എന്നിട്ട് ആയിരത്തഞ്ഞൂറ് ഞങ്ങൾക്ക് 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 നിങ്ങളിൽ നിന്ന് വാങ്ങിക്കാം, ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞിരിക്കുന്നു.
അതെ
അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടേക്ക് അതിന്റെ ഒരു അഡ്രസ് തരൂ, ഞങ്ങൾ അങ്ങോട്ടേക്ക് അടുത്ത മെയിൽ അയക്കാം. എന്നിട്ട് പതിനയ്യായിരം ഇത് വാങ്ങിക്കുന്നു.
അതെ
ഞാൻ പറയുന്നത് എന്റെ പൊന്ന് സാറേ, ഈ പറയുന്ന കെയറോഡിൽ നിന്ന് ഒരു ലക്ഷം വാങ്ങിക്കുമ്പോൾ എത്രയാണെന്നറിയോ ഒരെണ്ണത്തിന്റെ വില? നാനൂറ്റി അമ്പത്തി ആറ് രൂപ എഴുപത്തഞ്ച് പൈസ.
അതെ അതെ
നാനൂറ്റി അമ്പത്തി ആറ് രൂപ എഴുപത്തഞ്ച് പൈസ.
അതായത്
അത് കഴിഞ്ഞിട്ട്
അത് അതെങ്ങനെയാണ് അപരാധമാവുന്നത്?
മൂന്നെണ്ണം വാങ്ങിക്കാം, മൂന്നെണ്ണം വാങ്ങിക്കാം ഉണ്ണി സാറേ, ഉണ്ണി സാറേ മൂന്നെണ്ണം
അത് അല്ലല്ല, അപരാധമല്ല, അപരാധമല്ല. ബയോമെഡിക്സ് എറണാകുളം,
അതെങ്ങനെയാണ് അപരാധമാവുന്നത്?
വാങ്ങിക്കാം.
അത് ടാക്സ് അടക്കം. എറണാകുളത്ത് ബയോമെഡിക്സ് ഒരു ലക്ഷം നാനൂറ്റി എൺപത്തി മൂന്ന് രൂപ.
അതായത് സർക്കാർ നിശ്ചയ സർക്കാർ അതായത് അതായത് ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞു വരുന്നതനുസരിച്ച് നോക്കിയാൽ സർക്കാർ നിശ്ചയിച്ചതിലും കുറവ് തുകയ്ക്കാണ് ഭൂരിപക്ഷം കിറ്റുകളും വാങ്ങിയിരിക്കുന്നത്.
എന്റെ അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി
അഞ്ചു ലക്ഷത്തി എഴുപത്തി ആറായിരം ആകെ പതിനയ്യായിരം കിറ്റുകളുടെ കാര്യത്തിൽ മാത്രമാണ് ആ സമയത്ത് ആ അവിടെ ആ അവിടെയാണ് ചോദ്യം.
അവിടെയാണ് അവിടെയാണ് സി ആൻഡ് ചോദിച്ചത്. അത് ചോദിക്കാനാണ് സി ആൻഡ് ജി.
അതായില്ല, അവിടെയാണ് സി എ ജിയോടുള്ള എന്റെ ചോദ്യം ഇതാണ്.
ആ അത് ചോദ്യം എന്താ?
ആ സി എ ജി ചോദ്യം ഇതാണ്, ആ പതിനയ്യായിരം കിറ്റിന്റെ ആ കോണ്ടെക്സ്റ്റിന്റെ വാല്യൂ സി എ ജി കണക്കിലെടുക്കുമായിരുന്നു എന്നുള്ളത്.
അതെന്താ? ആ ആ കോണ്ടെക്സ്റ്റിന്റെ വാല്യൂ എന്താണെന്ന് ഞങ്ങൾ ചോദിക്കുന്നത്.
ഒരു മെഡിക്കൽ പ്രൊഫഷണലിന്റെ ലൈഫ്, ഒരു ഡോക്ടറിന്റെ ലൈഫ്, അതെങ്ങനെ ഉണ്ണി ബാലകൃഷ്ണൻ പറയാൻ പറ്റും?
ഒരു മെഡിക്കൽ പ്രൊഫഷണൽ ലൈഫ് ഒന്നും പ്രശ്നമല്ല ഇവിടെ. ഒരു ഈ പതിനയ്യായിരം അതെങ്ങനെയാണ്?
അല്ല, എങ്ങനെ ചോദ്യം എന്തുകൊണ്ടാണ് കേരളത്തിൽ അല്ല, ഒരു നിമിഷം, അല്ല, ഒരു സംശയം, ഞാൻ ഈ കണക്ക് അല്ല, ഞാൻ ഈ കണക്ക് അതെ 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 ആ ആ ആ അതുകൊണ്ടൊന്നുമല്ല, അതുകൊണ്ടൊന്നുമല്ല, അതുകൊണ്ടൊന്നുമല്ല.
മാത്രമല്ല, അരുൺ ഇതിനകത്ത് അവതരിപ്പിച്ചെങ്ങനെ അറിയാം? ഭയങ്കര രസമായിട്ട് അവതരിപ്പിച്ചത് എന്നറിയോ? ജമ്മു കാശ്മീർ മുതൽ തമിഴ്നാട് വരെയുള്ള ഡോക്ടർമാർ മരിച്ചു. എനിക്കതിനകത്ത് വിഷമമുണ്ട്. പക്ഷെ കേരളം അങ്ങനെയല്ല കേട്ടോ. കേരളം എന്ന് പറയുന്നത് ഇന്ന് രാവിലെ ആരോഗ്യരംഗത്ത് അങ്ങ് ശക്തി പ്രാപിച്ച സ്ഥലമല്ല. നമ്മൾ വളരെ ശക്തമായിട്ട് നമ്മുടെ പരിസര ശുചീകരണം നടത്തുന്നുണ്ട്. നമ്മൾ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ഹോസ്പിറ്റലുകളെ when comparing with other state മനോഹരമായിട്ട് നിർത്തുന്നുണ്ട്.
ഏ അതുകൊണ്ടൊന്നുമല്ല, അതുകൊണ്ടൊന്നുമല്ല. ആശുപത്രി ഏയ് ഉണ്ണി ബാലകൃഷ്ണൻ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയൊന്നും ഡോക്ടർമാർ മരിക്കത്തില്ല ഇവിടെ. അങ്ങനെയാണെങ്കിൽ മഞ്ഞപ്പിത്തം.
ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞു, ആ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞെന്താ?
അതുപോലെ ഈ പറയുന്ന കോവിഡ് മാത്രമല്ലല്ലോ, കോവിഡ് മാത്രമല്ലല്ലോ.
കേരളത്തിന്റെ പൊതുജനാരോഗ്യം മെച്ചപ്പെട്ടത് കൊണ്ടാണോ ഡോക്ടർമാരും നഴ്സുമാരും മരിക്കാതിരുന്നത്?
ആ നല്ലതാ. അങ്ങനല്ല, പൊതുജന അല്ല, ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ കോവിഡ് അല്ല, ആയിക്കോട്ടെ, അല്ലെന്നേ ഞാൻ പറയുന്നത്.
കോവിഡിന് അങ്ങനെ ഇല്ല സാർ. കോവിഡ് എങ്ങനെയാണ്? ഒരു പാൻഡമിക് ആണ്.
അല്ലല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതേ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനമാണ്.
നിങ്ങൾ ഏറ്റവും മികച്ച ആരോഗ്യ പ്രവർത്തനം, ഒരു നിമിഷം സാർ, ഒരു നിമിഷം സാർ, ഒരു
ഇപ്പൊ നമ്മളിപ്പോ കോവിഡ് വന്നോടെ തന്നെ മാസ്ക് ഉപയോഗിച്ചൊരു കമ്മ്യൂണിറ്റി അല്ലേ കേരളം?
അങ്ങൊന്നുമില്ല, എന്നെ പറയാൻ അനുവദിക്കൂ.
അതിമനോഹരമായിട്ട് മാസ്ക് ഉപയോഗിച്ചില്ലേ?
അങ്ങ് മാത്രം ഇങ്ങനെ പറയല്ലേ, എന്നെ പറയാൻ അനുവദിക്കൂ.
അല്ല, ഞാൻ പറഞ്ഞതല്ല, താങ്കൾ പറയാൻ അനുവദിക്കും.
ആ എന്റെ വാദത്തിനാണല്ലോ അങ്ങ് കൗണ്ടർ പറയുന്നത്.
പക്ഷെ താങ്കൾ പറഞ്ഞ അതെ, താങ്കൾ പറഞ്ഞൊരു അനുവദിക്കാം, അനുവദിക്കാം, ഒറ്റ കാര്യം പറഞ്ഞു.
എന്റെ വാദം ഒന്ന് പൂർത്തിയാക്കാൻ എനിക്ക് അനുവദിക്കൂ.
താങ്കൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഈ അഞ്ച് ലക്ഷത്തി ആറായിരം പി പി കിറ്റ് വാങ്ങിച്ചപ്പോൾ കൊടുത്തിരുന്ന പൈസയിൽ നിന്ന് മൂന്നിരട്ടി പതിനയ്യായിരത്തിന് കൊടുത്തു ഒരു തെറ്റാണോ എന്നാ ചോദിച്ചത്.
അതെ, ആ സി എ ജി പറഞ്ഞത് തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്.
അത് തെറ്റാണെന്നാണ് സി ആൻഡ് ജി പറയുന്നത്. അതിന്റെ കാര്യം കാരണം എന്താ അറിയോ? സി ആൻഡ് അത് പറയാം, താങ്കൾക്ക് പറയാം, you have the right. പക്ഷേ സി ആൻഡ് ജിയുടെ പണി ഇതിനകത്തൊരു അബ്നോർമാലിറ്റി കാണുകയാണെങ്കിൽ അത് ട്രാക്ക് ചെയ്യുകയും അത് കൃത്യമായി സർക്കാരിനോട് ചോദിക്കുകയും അതിന്റെ വിശദീകരണം നടത്തുകയും ചെയ്തു.
അത്രയല്ലേ ഉള്ളൂ. ഒരു നിമിഷം കഴിഞ്ഞല്ലോ.
അത്രേ ഉള്ളൂ.
ഇനി ഈ സി എ ജി റിപ്പോർട്ട് അന്തിമമാണോ?
അല്ല, അന്തിമല്ല.
ഈ സി എ ജി റിപ്പോർട്ട് എപ്പോഴാണ് ശരിയാവുക? ഇത് അല്ല, അല്ല, നോക്കൂ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
സുഹൃത്തേ, അല്ലല്ല, ആ ചോദ്യത്തിന് മറുപടിയാണ്.
അങ്ങ് അല്ല, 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 പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
അല്ലല്ല, നിങ്ങൾ അങ്ങനെ ചോദിക്കരുത്.
എന്റെ, എന്റെ, അല്ലല്ല, എന്റെ മറുപടിക്ക് ശേഷം അങ്ങ് ഇത്രയും നേരം മറുപടി പറഞ്ഞിട്ട് ഞാൻ ഇടപെട്ടില്ലല്ലോ.
സി ആൻഡ് ജിയുടെ മറുപടി അല്ലല്ല, സി ആൻഡ് അല്ല സുഹൃത്തെ, ഒറ്റ കാര്യം പറഞ്ഞാൽ അല്ലല്ല, അങ്ങനെ നിങ്ങളോട് ചോദ്യം ചോദിച്ചാൽ മറുപടി പറയണം.
അല്ലല്ല, അതല്ല, അങ്ങ് അങ്ങ് മറ്റേ കാര്യം മൂന്നാല് തവണ പറയുന്നത്. ഞാൻ പറയട്ടെ, ഒരു നിമിഷം. അല്ല, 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 അത് അങ്ങേക്ക്, അങ്ങേക്ക് സമയം തരാം, അങ്ങേക്ക് സമയം തരാം, അങ്ങേക്ക് സമയം തരാം.
സി ആൻഡ് റിപ്പോർട്ട് അന്തിമമാണോ എന്ന് ചോദിച്ചാൽ
സി ജി റിപ്പോർട്ട് അന്തിമമല്ല. C G report public accounts committee പരിശോധിക്കും.
ആയിക്കോട്ടെ,
പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പരിശോധിക്കുന്ന സമയത്ത് ആ സമയവും സാഹചര്യവും കണക്കിലാക്കിയാണ് സി ജി മൂല്യം കൽപ്പിക്കുക.
ശരി, ആണെന്നേ, ഉണ്ട് ഉണ്ട്.
എഴുന്നൂറ് കോടിയുടെ ഒരു കേസ് ലോകായുക്ത കിടപ്പുണ്ടല്ലോ. സി ജി എത്ര പറയുന്നത്? പത്ത് കോടി ഇരുപത്തിമൂന്ന്. ബാക്കി ഒരു നിമിഷം, ബാക്കി അറുന്നൂറ്റി തൊണ്ണൂറ് അറുന്നൂറ്റി തൊണ്ണൂറ് കോടി ബാക്കി എവിടെ പോയി?
അത് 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 കാൽക്കുലേറ്റ് ചെയ്തപ്പോഴാ ഇരുപത്തിനാല് കോടിയുടെ കാൽക്കുലേറ്റർ ആണ്.
ആ കേസ് എവിടെ പോയി?
അല്ല, അത് പോട്ടെ, അല്ല വരുന്നേ, അത് വരുന്നേ, അതല്ലെന്നേ, അല്ലല്ല, സി അല്ല, അവിടെ നിൽക്കുന്നേ, ആയിക്കോട്ടെന്ന്,
ലോകായുക്ത കേസ് എവിടെ വരും? സി ജി വരുമോ? സി എ ജി പോയി. ഈ സി എ ജിയുടെ അന്തിമ റിപ്പോർട്ടായത്. ഈ സി എ ജിയുടെ റിപ്പോർട്ട് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി പരിശോധിച്ച് അന്തിമ തീരുമാനം എടുക്കുന്നത് വരെ സി എ ജി റിപ്പോർട്ട് എന്നുള്ളത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിക്ക് സ്വീകരിക്കാം, അത് തള്ളിക്കളയാം.
ശരി, അത് തള്ളിക്കളയോ പറ്റും.
നമ്പർ വൺ. നമ്പർ ടു, അത് ശരിയാണല്ലോ.
ആ അല്ലല്ല, വിയോജിപ്പുണ്ടെന്നേ.
വസ്തുത താങ്കൾക്ക് വിയോജിപ്പില്ലല്ലോ.
ആ നിങ്ങൾ നിങ്ങൾ
എന്ത് വിയോജിപ്പ്?
അക്കൗണ്ട്സ് കമ്മിറ്റി തീരുമാനിക്കല്ലേ സി എ ജി റിപ്പോർട്ട്?
അത് ആയിക്കോട്ടെ, അതല്ലോ അതിനകത്തല്ലോ തർക്കം.
അല്ല, അല്ല, ബാക്കി എനിക്ക് പറയണം. അല്ലല്ല, ആ ചോദ്യത്തിലാണ് ഉത്തരം പറഞ്ഞത്. രണ്ടാമത്തെ ചോദ്യം ഡോക്ടർമാരുടെ കാര്യം. ഒരു പൊതുജനാരോഗ്യ സംവിധാനം കേരളത്തിൽ മെച്ചമായതുകൊണ്ട് കോവിഡ് ബാധിക്കാതിരിക്കുന്നു എന്ന് പറയുന്നത് തെറ്റായ സംശയമാണ്. പൊതുജനാരോഗ്യവും അതുമായിട്ട് നേരിട്ട് ബന്ധമല്ല. നമുക്ക് എന്താ പാൻഡമിക് എന്നുള്ളത് വരുന്ന സാഹചര്യങ്ങളിൽ അതിനെ ആ സാഹചര്യത്തിൽ ക്രൈസിസ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ആ ക്രൈസിസ് മാനേജ് ചെയ്യുന്നത് പാൻഡമിക് മാനേജ്മെന്റ് എന്നുള്ളത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് പോലുള്ള ഒരു പ്രക്രിയയാണ്. നിങ്ങളുടെ സംസ്ഥാനം മികച്ച പ്രകൃതി സംരക്ഷണമുള്ള സംസ്ഥാനമായിരിക്കും. പക്ഷേ വയനാട് പോലും ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ മനുഷ്യൻ മരിച്ചു പോകുന്നത് പ്രകൃതിയുടെ മാത്രം പ്രശ്നമല്ല, that's disaster management.
അതൊക്കെ ഉണ്ടാവും. അല്ല, അത് പ്രകൃതി വിരുദ്ധമാണ്. അതെ,
അതുപോലെയാണ് പാൻഡമിക്കും. ആ പാൻഡമിക് വരുന്ന സമയത്ത് കോവിഡിനെ പ്രതിരോധിക്കാൻ കേൾക്കൂ സാർ, ആ കോവിഡിനെ ആ കോവിഡിനെ പ്രതിരോധിക്കാൻ എന്നിട്ടും കൂടുതൽ ആളുകൾ കേരളത്തിൽ മരിച്ചു സാർ, അതിന് കാരണമല്ല.
ആ പാൻഡമിക്കിന്റെ പ്രിപ്പറേഷൻ ഒക്കെ ഒന്നാം തരം ചെറിയ പാൻഡമിക് പ്രിപ്പറേഷനകത്തൊക്കെ വളരെ ഗംഭീരമാണ് നമ്മൾ. ആയിക്കോട്ടെ, അത് മരിക്കും.
പക്ഷേ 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 ഉത്തർപ്രദേശിൽ പക്ഷേ ഉത്തർപ്രദേശിലെ പോലെ നിങ്ങൾക്ക് പുഴകളിൽ ജല- മൃതദേഹങ്ങൾ ഒഴുകി നടക്കുന്നത് കാണാൻ സാധിച്ചില്ല.
അല്ല, നമ്മൾ നമ്മുടെ മരണ റേറ്റ്
ആരും കാണാതെ ആരും കാണാതെ ഡൽഹിയിൽ ആരും കാണാതെ ഡൽഹിയിൽ മട്ടുപ്പാവിൽ മട്ടുപ്പാവിൽ മൃതദേഹങ്ങൾ മട്ടുപ്പാവിൽ മൃതദേഹങ്ങൾ സംസ്കരിച്ചത് മട്ടുപ്പാവിൽ മൃതദേഹങ്ങൾ സംസ്കരിച്ചത് കാണേണ്ട അവസ്ഥ കേരളത്തിൽ വന്നില്ല ഉണ്ണി ബാലകൃഷ്ണൻ.
ഉത്തർപ്രദേശ് എത്ര എത്ര ജനസംഖ്യ അറിയോ? ഇരുപത് കോടി ജനസംഖ്യയുള്ള സ്ഥലം, ഇരുപത് ഇരുപത്തഞ്ച് കോടി ജനസംഖ്യയുള്ള സ്ഥലമാണ് ഉത്തർപ്രദേശ്. ഏഹ് നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ തൊട്ടടുത്ത് തമിഴ്നാട്ടിലുണ്ട് എട്ട് കോടി ജനം.
കേരളത്തിൽ എന്താ ചെയ്തത്?
ഇല്ലെന്നേ, ആ കേരളം മോശമാണെന്ന് പറയുന്നല്ലോ, കേരളം മോശമാണെന്ന് പറയുന്നല്ലോ.
അല്ല, കേരളം മോശമാകാതിരിക്കുന്നത് എങ്ങനെയാണ്?
കേരളം മോശമല്ലാത്തത് കൊണ്ടാണ്.
ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ നിങ്ങൾ എടുക്കുന്ന അസാധാരണമായ നീക്കങ്ങളിലൂടെയാണ് കേരളം ശ്രദ്ധിക്കപ്പെടുക.
ആയിക്കോട്ടെ, ഇത് വളരെ അസാധാരണമായി പോയെന്നാണ് സി ആർ പറഞ്ഞത്.
പത്ത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ആ അതാണ് പറഞ്ഞത്.
നിങ്ങളുടെ അസാധാരണത്വത്തെ നിങ്ങളുടെ അസാധാരണത്വം വളരെ കൂടിപ്പോയെന്നാണ് സി ആർ പറഞ്ഞത്.
ആ പറഞ്ഞതിന്റെ ആർഗ്യുമെന്റാണ് ഞാൻ പറയുന്നത്. ആ ആർഗ്യുമെന്റ് ആ ആർഗ്യുമെന്റ് എന്താ പ്രശ്നം? C A G C A G രാഷ്ട്രീയം കളിക്കുന്നില്ലെന്ന നിലപാട് ഉണ്ണി ബാലകൃഷ്ണനുണ്ടോ?
സി എൻ അല്ലല്ല, അങ്ങനെ പറയുന്നത് അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ രാജിവെച്ചത്.
ആ അല്ല, അങ്ങനെ നിലപാടുണ്ടോ?
അല്ല അല്ല അല്ല, ടു ജി സ്പെക്ട്രം കുഴപ്പമായിരുന്നു.
ആ അങ്ങനെ നിലപാടുണ്ടോ?
അല്ലല്ല, ടു ജി സ്പെക്ട്രം അങ്ങനെ അങ്ങനെ അല്ലല്ല, ഇല്ല, ശിക്ഷിച്ചില്ല.
എന്നിട്ട് എത്ര പേരെ ശിക്ഷിച്ചു?
പക്ഷെ ഒരു സർക്കാർ പോയി, ഒരു സർക്കാർ പോയി.
ആ എന്താ കാര്യം? എന്താ കാര്യം? അപ്പൊ സർക്കാരിനെ പോക്കാൻ വേണ്ടിയാണോ സി എ ജി?
അന്ന് അന്ന് അല്ലല്ല, അങ്ങനല്ല, മൻമോഹൻ സിംഗിന്റെ താഴെ ഇരുന്ന അല്ല അന്ന് അന്ന് അല്ല അല്ലെന്നേ അല്ലെന്നേ അന്ന് അല്ലെന്നേ ഏ ടു ജി സ്പെക്ട്രവും കൽക്കരി ഖനിയും അടക്കം അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ഉന്നയിച്ചതാരാണെന്നേ.
പിന്നെന്താ, സർക്കാരിനെ പോക്കാൻ വേണ്ടിയാണ് സി എ ജി എന്നുള്ളതാണ് എന്റെയും കൂടി പക്ഷം. പക്ഷേ ഞാൻ സി എ ജി പൂർണ്ണമായിട്ടും തള്ളുന്നില്ല. ഒരു നിമിഷം നോക്കൂ. അല്ല ഉണ്ണി ബാലകൃഷ്ണൻ, നമ്മൾ തമ്മിൽ ഞാൻ ആ വാദം പൂർത്തിയാക്കട്ടെ, ഞാൻ വാദം പൂർത്തിയാക്കട്ടെ, വാദം പൂർത്തിയാക്കട്ടെ, വാദം പൂർത്തിയാക്കട്ടെ, വാദം പൂർത്തിയാക്കട്ടെ, വാദം പൂർത്തിയാക്കട്ടെ.
അന്ന് സി ആർ എനിക്ക് പ്രശ്നമില്ല. അതല്ല, വാദം പൂർത്തിയാക്കിക്കോ. അന്ന് അന്ന് വളരെ ശക്തമായിട്ട് വാദം അന്ന് മൻമോഹൻ സിംഗിനെതിരായിട്ട്, മൻമോഹൻ സിംഗ് സർക്കാരിനെതിരായിട്ട് ഇവിടുത്തെ പ്രതിപക്ഷം അതിശക്തമായി ഉന്നയിച്ച റിപ്പോർട്ട് എന്താ?
അത് രാഷ്ട്രീയമായി സി എ ജി ഉപയോഗിച്ചു. ആ ആ ആ ആ
സി ആൻഡ് ജി റിപ്പോർട്ടാണ്. ടു ജി സ്പെക്ട്രം അഴിമതിയാണ്, സുരേഷ് കൽമാഡി നടത്തിയ മറ്റേ എന്താ കോമൺവെൽത്ത് അഴിമതിയാണ്, കൽക്കരി ഖനി അഴിമതിയാണ്.
ആ ആ ആ ഉണ്ട്.
അപ്പൊ സി ആൻഡ് ജിക്ക് രാഷ്ട്രീയമില്ല.
സി എ ജി രാഷ്ട്രീയമില്ലെന്ന്.
ഇപ്പൊ ഇപ്പൊ രാഷ്ട്രീയമുണ്ട്, ഇപ്പൊ രാഷ്ട്രീയമുണ്ട്, ഇപ്പൊ രാഷ്ട്രീയമുണ്ട്.
സി എ ജിക്ക് രാഷ്ട്രീയമുണ്ട്. സി എ ജിക്ക് രാഷ്ട്രീയമില്ലേ?
എനിക്ക് ആ രാഷ്ട്രീയം പ്രശ്നമല്ല. എന്റെ മുമ്പിലുള്ള ഡോക്യുമെന്റ് പ്രശ്നം, എന്റെ എന്റെ മുമ്പിലുള്ള ഡോക്യുമെന്റ് പ്രശ്നം.
സി എ ജിക്ക് അല്ല അല്ല, ആ ഡോക്യുമെന്റ് മാത്രമല്ല പ്രശ്നം, ഡോക്യുമെന്റിനോടൊപ്പം കോൺടെക്സ്റ്റ് കൂടി ഉണ്ട്.
അത് നിയമസഭ വെച്ച ഡോക്യുമെന്റാ. ആ നിയമസഭ വെച്ച ഡോക്യുമെന്റ് ഉണ്ട്.
ബാലകൃഷ്ണൻ പ്രശ്നം. അല്ല, എനിക്ക് മനസ്സിലാവാതെ പോകുന്നതേ ഉള്ളൂ. നിങ്ങൾ പർച്ചേസിംഗ് മാനുവൽ നോക്കി സി എ ജി റിപ്പോർട്ട് എഴുതുന്നു.
ഇപ്പൊ പർച്ചേസിംഗ് നോക്കണ്ട, അതൊക്കെ വാങ്ങിച്ചോ, അതൊന്നും വാങ്ങിച്ചോ, വാങ്ങിച്ചോളൂ.
ആ പർച്ചേസ് ഒരു നിമിഷം, ഒരു നിമിഷം, അങ്ങ് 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 അടങ്ങും ഉണ്ണി ബാലകൃഷ്ണൻ.
അങ്ങനെ സീരിയസ് ആണ്. അതല്ല, അങ്ങനെ തന്നെയാണ്.
പർച്ചേസിംഗ് ഒരു പൊടിക്ക് അടങ്ങും.
എന്നറിയോ, അതല്ല, കോമൺ സാമാന്യ യുക്തി വെച്ച് നമ്മൾ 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 വിഷമിക്കുമ്പോൾ നമ്മൾ നമ്മൾ പിന്നെ തീപിടുത്തം ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടേക്ക് പതിയെ പോയി ഫോൺ വിളിച്ച് ഫയർഫോഴ്സിനെ വിളിക്കുമോ, അതോ നമ്മൾ അവിടെ ഇരിക്കുന്ന ബക്കറ്റിൽ വെള്ളം എടുത്ത് ഒഴിക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന സാമാന്യ യുക്തിയല്ല കണക്കിലെ കാര്യങ്ങൾ.
ഒരു നിമിഷം ഉണ്ണി ബാലകൃഷ്ണൻ, ഒരു നിമിഷം. ഉണ്ണി ബാലകൃഷ്ണൻ, ആ യുക്തി പ്രകാരം നിങ്ങളൊന്ന് വാദിക്കൂ. ഏ ഉണ്ണി ബാലകൃഷ്ണൻ, ഉണ്ണി ബാലകൃഷ്ണൻ, ഉണ്ണി ബാലകൃഷ്ണൻ, ഉണ്ണി ബാലകൃഷ്ണൻ, നോ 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 ഉണ്ണി ബാലകൃഷ്ണൻ, ഇല്ല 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 ഇല്ല. ഉണ്ണി ബാലകൃഷ്ണൻ നോക്കൂ, ഒരു കോൺടെക്സ്റ്റ് വളരെ പ്രധാനമാണ്.
ഇത് ശരിയാവോ?
ഒരു പാൻഡമിക്കിന്റെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് പർച്ചേസിംഗ് മാനുവൽ നോക്കി നിങ്ങൾക്ക് അഞ്ഞൂറ്റി എൺപത് രൂപയിൽ കുറവാണെങ്കിൽ ഇത് വേണ്ട എന്ന് തീരുമാനിക്കേണ്ട സാഹചര്യമല്ലാത്ത സാഹചര്യത്തിൽ ആകെയുള്ള അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം കിറ്റ് വാങ്ങിയതിൽ പതിനയ്യായിരം കിറ്റ് കൂടി വേണ്ടുന്ന സാഹചര്യത്തിൽ അത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങി എന്നുള്ളതാണ് സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്ന വിശദീകരണം.
ഏ അത് നോക്കണ്ടെന്നേ, അതൊന്നും നോക്കണ്ട, നോക്കണ്ട,
ആ വിശദീകരണത്തിൽ അസ്വാഭാവികമായി ഞാനൊന്നും കാണുന്നില്ല.
അത് കുഴപ്പമില്ല, താങ്കൾ കാണാതിരിക്കാം.
അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി ജി റിപ്പോർട്ട് ഇതേപോലെ പല ഘട്ടങ്ങളിലും പുറത്തു വന്നിരിക്കുന്നത് ഇതേപോലെയുള്ള അസംബന്ധങ്ങളാണ് പലപ്പോഴും സി ജി എഴുതി പിടിപ്പിക്കാറ്. അത് രാഷ്ട്രീയമായ സംബന്ധങ്ങളാണെന്ന് കൂടി വിശ്വസിക്കുന്നു. സി ജി പൊളിറ്റിക്കലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള സി ജി റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അസംബന്ധമാണ് എന്നുള്ളത് ഇതിനകം തന്നെ തെളിയിക്കപ്പെട്ടതാണ്. അതിലൊരു പ്രധാനപ്പെട്ട വിഷയമാണിത്. എഴുന്നൂറ് കോടി എന്നൊക്കെ പറഞ്ഞ് ലോകായുക്തയിൽ കേസിന് പോയവർക്കുള്ള തിരിച്ചടി കൂടിയാണ് പത്ത് കോടി ഇരുപത്തിമൂന്ന്.
അല്ല, ആ കേസിൽ പോയതൊരു പാർട്ടിയാ, അതും സി ആൻഡ് ജിയായിട്ട് യാതൊരു ബന്ധമില്ല.
അതെ, അല്ലല്ല അല്ലല്ല, ഞാൻ പറഞ്ഞു തീർക്കട്ടെ ഉണ്ണി ബാലകൃഷ്ണൻ, താങ്കൾ ഇടപെടുന്നില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം അതെന്താ? ആ
എഴുന്നൂറ് കോടി രൂപയ്ക്ക് ലോകായുക്തയിൽ കേസിന് പോയവർക്കുള്ള തിരിച്ചടി കൂടിയാണ് ഈ സി ജി റിപ്പോർട്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. കാര്യം സി ജി കണ്ടെത്തിയത് പരമാവധി പത്ത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷമാണ് അധികമായി സർക്കാരിന്റെ പർച്ചേസിംഗ് മാനുവലിൽ നിന്ന് വ്യത്യസ്തമായി കണ്ടെത്തിയത്. എന്റെ ഒരൊറ്റ വാദം, ആ പർച്ചേസിംഗ് മാനുവൽ പരിശോധിക്കുകയോ പർച്ചേസിംഗ് മാനുവൽ കൃത്യമായി ഫോളോ ചെയ്യാനോ ശ്രമിച്ചാലും അത് നടപ്പിലാക്കാത്ത ഒരു സാഹചര്യമായിരുന്നു പാൻഡമിക്കിന്റേത് എന്നാണ്. ആ സാഹചര്യത്തിലാണ് സർക്കാർ ഇത് വാങ്ങാൻ നിർബന്ധിതമായത് എന്നാണ്. എന്നാൽ അതേസമയം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ വിവിധ സ- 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 വിവിധ കമ്പനികൾ കോട്ട് ചെയ്തിരിക്കുന്ന കണക്കുകൾ, ആ കണക്കുകൾ പരിശോധിക്കപ്പെടണം. അതുകൊണ്ട് ഇത് അന്തിമമല്ല. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലാണ്. സണ്ണി ജോസഫ് പ്രതിപക്ഷത്തുള്ള എം എൽ എ ആണ്. അദ്ദേഹമാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ. അദ്ദേഹമാണ് സി എ ജി റിപ്പോർട്ട് പരിശോധിക്കുന്നത്. പരിശോധിച്ചതിന് ശേഷം വ്യക്തത വരട്ടെ, നമുക്ക് ആ സമയത്ത് ഒരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് എത്താം. പക്ഷേ ഒരു ഡോക്ടറെയും മരണത്തിന് വിട്ടുകൊടുക്കാതെ സംരക്ഷിച്ചു പിടിച്ച ആരോഗ്യ മേഖലയെ തള്ളിപ്പറയാൻ ഞാൻ തയ്യാറല്ല.